അന്ന് പ്രഭാതത്തിൽ പ്രസാദാത്മകമായ മനസ്സുമായാണ് കാത്തു ഉറക്കമുണർന്നത്. മനസ്സിനെ അലട്ടിയിരുന്ന വലിയൊരു ആശങ്കയാണ് ഇന്നലെ രാത്രിയോടെ ഒഴിഞ്ഞു പോയത്. ഇന്നലെ റേഡിയോ കേട്ടുകൊണ്ടിരുന്നപ്പോഴാണ് ആകാശവാണിയിലെ യുവവാണിയിലുള്ള യുവസാഹിതി എന്ന പരിപാടിയിൽ വന്ന കണ്ണന്റെ കഥ കേട്ടത്. കണ്ണന്റെ കഥ ആകാശവാണിയിൽ വരുന്നുണ്ട് എന്ന് ആരും കാത്തുവിനോട് പറഞ്ഞിരുന്നില്ല. പക്ഷേ അത് കേൾക്കാനുള്ള ഭാഗ്യം തനിക്ക് തന്നത് ദൈവമാണ് എന്ന് കാത്തു ഇപ്പോൾ വിശ്വസിക്കുന്നു. ആ കഥയിൽ കണ്ണന് തന്നോട് പറയാനുള്ളതെല്ലാം മനോഹരമായി തന്നെ പറഞ്ഞിരിക്കുന്നു. അത് കണ്ണൻ തനിക്ക് വേണ്ടി എഴുതിയ കഥയാണ്. അവൻ അനുഭവിച്ച മാനസിക വ്യഥകളും ആശങ്കകളും എല്ലാം അതിൽ വ്യക്തമായി പറഞ്ഞിരുന്നു. കഥയിലെ കഥാപാത്രങ്ങളുടെ പേരുകളെല്ലാം സാങ്കല്പികങ്ങളായിരുന്നുവെങ്കിലും അതിലെ കഥാപാത്രങ്ങളെയൊക്കെ ആർക്കും മനസ്സിലാകുമായിരുന്നു. അതിലെ വില്ലൻ തന്റെ അച്ഛനാണെന്ന കാര്യത്തിൽ ഒരു സംശയവും കഥ കേട്ട ആർക്കും ഉണ്ടാകില്ല. തന്റെ അച്ഛൻ കണ്ണനോടും നന്ദിനിയോടും കാണിച്ച നെറുകേടുകൾ അതിന്റെ പൂർണ്ണതയോടെ കാത്തുവിന് മനസ്സിലായത് കണ്ണന്റെ കഥയിലൂടെയാണ്. അവൾക്ക് സ്വന്തം അച്ഛനോട് വെറുപ്പ് തോന്നി. താനറിഞ്ഞ കണ്ണനും നന്ദിനിയും തമ്മിലുള്ള പ്രണയം ആരുടെയോ സങ്കല്പത്തിൽ വിരിഞ്ഞ ഒന്നാണെന്നും കണ്ണൻ തന്നെ മാത്രമാണ് ആത്മാർത്ഥമായി പ്രണയിക്കുന്നതെന്നും അറിഞ്ഞപ്പോൾ വല്ലാത്തൊരാശ്വാസവും സന്തോഷവുമാണ് കാത്തുവിന് സമ്മാനിച്ചത്. തന്റെ അച്ഛൻ ഒരു നല്ല മനുഷ്യനാണെന്ന അഹങ്കാരം എന്നും കാത്തുവിനുണ്ടായിരുന്നു. പക്ഷേ തന്റെ മകളെ തോൽപ്പിക്കാനായി നെറികേടിന്റെ അങ്ങേയറ്റം വരെ പോയിരിക്കുകയാണ് ഇപ്പോൾ തന്റെ പിതാവ്. മാനസികമായ ഒരലിവും ഇനി അച്ഛൻ തന്നിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട. ഇനി കണ്ണന് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ ജന്മപരമായ യാതൊരു കെട്ടുപാടുകളും തനിക്ക് തടസ്സമല്ല എന്ന് കാത്തു മനസ്സിൽ നിശ്ചയിച്ചു. മനസ്സിന് കരുത്ത് ലഭിച്ചതായി തോന്നിയ അവൾ അലസതയും കണ്ണീരും മാറ്റിവെച്ച് നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് പ്രഭാതകൃത്യങ്ങൾ കഴിച്ച് അച്ഛനു വേണ്ടി കാത്തിരുന്നു. അച്ഛനോട് സംസാരിക്കാൻ അവൾക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പത്തു മണിയായപ്പോൾ എവിടെയോ പോയ മാധവൻകുട്ടി തിരിച്ചു വന്നു. ഒപ്പം പുഷ്കരനും ശ്യാമും ഉണ്ടായിരുന്നു. ഞാൻ ആകാശവാണിക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. എന്നെയും മകളെയും നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്തുകയല്ലേ അവന്മാർ ചെയ്തത്. കഥയെന്നും പറഞ്ഞ് എന്ത് തോന്നിയാവാസം എഴുതി കൊടുത്താലും അവന്മാർ അതിലൂടെ വായിക്കുമോ? പൂമുഖത്തെ കസേരയിലേക്ക് ഇരിക്കുന്നതിനിടയിൽ ദേഷ്യത്തോടെ മാധവൻകുട്ടി പറയുന്നുണ്ടായിരുന്നു. നമ്മൾ എന്ത് പറഞ്ഞാ കേസ് കൊടുക്കുന്നത്? നമ്മുടെ പേരോ നാടിന്റെ പേരോ ഒന്നും ആ കഥയിലില്ലല്ലോ. കോടതിയിൽ പോയാൽ ആവിഷ്കാര സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞ് കേസ് അവർ തള്ളും. പുഷ്കരന്റെ മറുപടി അങ്ങനെയായിരുന്നു. ഇനി ഒന്നും ആലോചിക്കണ്ട, അവനെ അങ്ങ് തട്ടിയേക്കാം. അതിനെ പറ്റിയ ആൾക്കാർ എൻ്റെ കസ്റ്റഡിയിലുണ്ട്, ശ്യാം പറഞ്ഞു. അതെ, പുഷ്കരൻ ശ്യാമിനെ അനുകൂലിച്ചു. ഇനിയും അവനെ സഹിക്കുന്നതും വെറുതെ വിടുന്നതും മണ്ടത്തരമാണ്. ഈ നാടിനെ വിറപ്പിച്ച മാധവൻകുട്ടി ഇന്ന് നാട്ടുകാരുടെ മുന്നിൽ വെറുമൊരു കോമാളിയായി. അതിന് കാരണക്കാരനായ ആ പന്നിയെ കൊല്ലുക തന്നെ വേണം, പുഷ്കരൻ പകയോടെ പറഞ്ഞു. ഇപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നത് ബുദ്ധിമോശമാണ്. മാധവൻകുട്ടി പുഷ്കരനെയും ശ്യാമിനെയും നോക്കി. ഇപ്പോൾ അവൻ എന്തെങ്കിലും സംഭവിച്ചാൽ എല്ലാവരും നമ്മളെ മാത്രമേ സംശയിക്കൂ. നാട്ടുകാർ നമുക്കെതിരാകും. എതിർ പാർട്ടിക്കാർ അത് ആയുധമാക്കും. അവന്റെ കൂടെയുള്ള ആ വാനരക്കൂട്ടം ഈ വീട്ടിൽ കയറി നിരങ്ങും. നമ്മൾ ചിലപ്പോ കുടുംബത്തോടെ ജയിലിലാകും.
മാധവൻകുട്ടി പറഞ്ഞത് കേട്ടപ്പോൾ അത് ശരിയാണെന്ന് പുഷ്കരന് തോന്നി. പക്ഷേ ശ്യാമിനത് ദഹിച്ചില്ല. അവൻ പറഞ്ഞു, ഇങ്ങനെ നാണം കെട്ട് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ജയിലിൽ കിടക്കുന്നതാണ്. അപ്പോൾ പുഷ്കരൻ ശ്യാമിനോട് പറഞ്ഞു, മോനെ, നിനക്കിപ്പോ ഇങ്ങനെ തോന്നും. പക്ഷെ ജയിലിൽ കിടക്കുമ്പോൾ ആ അഭിപ്രായം മാറും. ജയിൽവാസം അത്ര സുഖമുള്ള ഏർപ്പാടല്ല. അതെ, ഒരു മൂച്ചിന് ആറ്റിൽ ചാടിയാൽ ഏഴ് മൂച്ചിനും തിരിച്ചു കയറാൻ പറ്റില്ല. വികാരപരമായല്ല, ബുദ്ധിപരമായാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. മാധവൻകുട്ടി ശ്യാമിനെ ഉപദേശിച്ചു. നമുക്കിപ്പോൾ ചെയ്യേണ്ടത് എങ്ങനെയെങ്കിലും കാത്തുവിൻ്റെ കല്യാണം നടത്തുക എന്നുള്ളതാണ്. അവനും അവൻ്റെ വാനരക്കൂട്ടത്തിനുമുള്ളത് നമ്മൾ മറക്കാതെ കൊടുത്തിരിക്കും. ഈ സമയമാണ് കാത്തു അങ്ങോട്ടേക്ക് വന്നത്. കാത്തു തങ്ങളുടെ നേരെ വരുന്നത് കണ്ട് മാധവൻകുട്ടിയും പുഷ്കരനും ശ്യാമും അമ്പരപ്പോടെ അവളെ നോക്കി. കുറച്ചു നാളായി കാത്തു തന്നെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാറുണ്ടായിരുന്നില്ല. ഇന്നവൾക്ക് എന്തു പറ്റി എന്നായിരുന്നു അവരുടെ മനസ്സിൽ. കാത്തു അച്ഛൻ്റെ മുന്നിൽ വന്നു നിന്നു. അവൾ ചോദിച്ചു, അച്ഛാ, ഈ കേൾക്കുന്നതൊക്കെ ശരിയാണോ? നീ എന്താണ് കേട്ടതെന്ന് ആദ്യം പറയൂ, എന്നിട്ടല്ലേ അത് ശരിയാണോ തെറ്റാണോ എന്ന് പറയാൻ എനിക്ക് പറ്റൂ. മാധവൻകുട്ടി ചിരിച്ചു. അയാളുടെ മുഖത്ത് ചിരി വിരിഞ്ഞെങ്കിലും മനസ്സിൽ ആശങ്കയായിരുന്നു. എന്താണാവോ ഇവൾ ഇനി ചോദിക്കാൻ പോകുന്നത്? നന്ദിനിയെയും കണ്ണനെയും ചേർത്ത് അച്ഛനാണോ അപവാദം പറഞ്ഞു വരുത്തിയത്? അവൻ റേഡിയോയിൽ പറഞ്ഞ കള്ളക്കഥ നീ കേട്ട് കാണും. അതായിരിക്കും ഇങ്ങനൊരു ചോദ്യം. അവൻ രക്ഷപ്പെടാൻ പരമാവധി കള്ളങ്ങൾ പറയുന്നുണ്ട്. നീയത് സത്യമാണെന്ന് വിചാരിക്കണ്ട. ഭൂലോക ഫ്രോഡാണവൻ. ഭൂലോക ഫ്രോഡ് ആരാണെന്ന് എനിക്ക് മനസ്സിലായി. ചെമ്പകമംഗലത്തെ മാധവൻകുട്ടി ഇത്രയ്ക്ക് തരം താഴരുത്. എനിക്കെല്ലാം മനസ്സിലായി. എല്ലാത്തിനും പിന്നിൽ അച്ഛൻ തന്നെ. അച്ഛൻ പറയുന്നതല്ല, കണ്ണൻ പറയുന്നതാണ് എനിക്ക് വിശ്വാസം. അച്ഛനോടുള്ള എല്ലാ വിശ്വാസവും എനിക്ക് നഷ്ടപ്പെട്ടു. കാത്തുവിൻ്റെ മുഖത്ത് അതുവരെ കാണാത്ത ഒരു ധൈര്യം മാധവൻകുട്ടി കണ്ടു. ചെമ്പകമംഗലത്തെ മാധവൻകുട്ടിയെ തരം താഴ്ത്തിയതാരാ? അപമാനത്തിന്റെ പാതാളത്തിലാണ് ഞാനിപ്പോ. ചവിട്ടി താഴ്ത്തിയതാരാ? ചെമ്പകമംഗലത്തിന്റെ പ്രതാപത്തിന്റെ എടുപ്പുകൾ തകർന്നു വീണിരിക്കുന്നു. തകർത്തതാരാ? നീ. കുലം മുടിക്കാനായി തറവാട്ടിൽ പിറന്ന നീ എന്ന ശത്രു. ചെമ്പകമംഗലം തറവാടിനോട് പകയുള്ള ഏതോ ഒരാത്മാവാണ് നിന്റെ ഉള്ളിൽ. അല്ലെങ്കിൽ നീ ഇങ്ങനെയൊന്നും ചെയ്യില്ല. മറ്റുള്ളവരുടെ മുന്നിൽ വച്ച് മകൾ തന്നോട് എതിർവാക്ക് പറഞ്ഞത് കേട്ട മാധവൻകുട്ടി ദേഷ്യം കൊണ്ട് സമനില തെറ്റിയവനെ പോലെയായി. അളിയൻ എന്തൊക്കെയായി പറയുന്നത്? കാത്തുവിന് സ്വന്തമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള പക്വതയും പ്രാപ്തിയും ഒന്നും ആയിട്ടില്ലെന്നറിയാമല്ലോ. അവൾ ഓരോ കുട്ടികളി പറയുമ്പോൾ അതിനെ സീരിയസ് ആയിട്ടെടുത്ത് അളിയൻ എന്തിനാ കിടന്ന് തുള്ളുന്നത്? നമ്മൾ കാര്യം പറഞ്ഞു കൊടുത്താൽ അവൾക്ക് മനസ്സിലാവും ചെറ്റക്കുടിലിൽ കിടക്കുന്ന കണ്ണനല്ല, ചെമ്പകമംഗലത്തിലെ തന്നെ രക്തമായ ശ്യാമാണ് അവൾക്ക് ചേരുന്നതെന്ന്. ആലോചിക്കുമ്പോൾ അവൾക്ക് മനസ്സിലായിക്കൊള്ളും. പുഷ്കരൻ നയത്തിൽ കാത്തുവിൻ്റെ പക്ഷം പിടിച്ച് സംസാരിച്ചു. എനിക്ക് സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനുള്ള പ്രായമൊക്കെയായി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കണ്ണനെ അല്ലാതെ വേറെ ആരെയും ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നില്ല. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചിരുന്നാൽ മതി. നിങ്ങളൊക്കെ ചതിയന്മാരാണെന്ന കാര്യം എനിക്ക് മനസ്സിലായി. ഇനി നിങ്ങൾ പറയുന്നതൊന്നും ഞാൻ എൻ്റെ തലയിൽ കയറ്റുകയില്ല. കാത്തുവിൻ്റെ വാക്കുകൾ ദൃഢമായിരുന്നു. ഞാൻ പറയുന്നതൊന്നും കയറാത്ത നിന്റെ ആ തല അവിടെ വേണമോ വേണ്ടയോ എന്ന കാര്യവും ഞാൻ തന്നെ തീരുമാനിക്കും. നട്ടത് ഞാൻ തന്നെ, പക്ഷെ വെട്ടാനും മടിയില്ല. മാധവൻകുട്ടി ഒരു ഇഞ്ച് പോലും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല.
മരണത്തെ ഞാൻ ഭയക്കുന്നില്ല. കണ്ണനോടൊപ്പമല്ലാതെ ഞാൻ ജീവിച്ചിരിക്കുകയുമില്ല. എനിക്ക് വേറെ കല്യാണം ആലോചിക്കുകയാണെങ്കിൽ തറവാടിന് പുറകിൽ ഒരാറടി കുഴി കൂടി നിങ്ങൾ കരുതിക്കൊള്ളണം. അതും പറഞ്ഞ് കാത്തു അതിവേഗതയിൽ തൻ്റെ മുറിയിലേക്ക് മടങ്ങി. അളിയ, പെണ്ണ് അമ്പിനും വില്ലിനും അടുക്കുന്നില്ലല്ലോ. പുഷ്കരൻ അത് നിരാശയോടെയാണ് പറഞ്ഞത്. നിങ്ങൾ അവളുടെ വാക്കുകൾ കേട്ട് പേടിക്കണ്ട. അവളുടെ അഭിപ്രായം നോക്കാതെ തന്നെ ഞാനുമായുള്ള കല്യാണം നടത്തണം. ഫസ്റ്റ് നൈറ്റ് കഴിയുന്നതോടെ അവൾ കണ്ണനെ മറക്കും. ഹാ, ആ വിദ്യയൊക്കെ എനിക്കറിയാം. ശ്യാമിൻ്റേതായിരുന്നു ആ വാക്കുകൾ. പുഷ്കരൻ ശ്യാമിനെ ദേഷ്യത്തോടെ നോക്കി. അയാൾ അവൻ്റെ ചെവിയിൽ പിറുപിറുത്തു. അച്ഛനോടും മാമനോടുമാണോടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഫസ്റ്റ് നൈറ്റ് പോലും. അച്ഛൻ തെറ്റിദ്ധരിച്ചതാ. ഞാൻ നയത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താം എന്നാണ് ഉദ്ദേശിച്ചത്. കല്യാണം കഴിഞ്ഞ ഏതു പെൺകുട്ടിയും പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നതോടെ പഴയതെല്ലാം മറക്കും. ആ മനഃശാസ്ത്രം അച്ഛൻ അറിഞ്ഞൂടെ? കല്യാണം നടത്തണം. സമ്മതിച്ചില്ലെങ്കിൽ ആദ്യം അവളെ കൊല്ലും, പിന്നെ അവനെ. അത് പറയുമ്പോൾ മാധവൻകുട്ടിയുടെ മുഖം കോപം കൊണ്ട് ചുവന്നിരുന്നു. എന്തായാലും സംഗതി ഏറ്റു. നാട്ടിലുള്ള എല്ലാവർക്കും കാര്യങ്ങളുടെ കിടപ്പ് വശം മനസ്സിലായി. മാധവൻകുട്ടി നാറി പണ്ടാരമടങ്ങി. കണ്ണാ, നിന്റെ കഥ സൂപ്പർ. ആവേശത്തോടെയാണ് ഗിരീഷ് അത് പറഞ്ഞത്. സത്യം, നമ്മൾ രണ്ടു മാസം ഇറങ്ങി നാട് നീളെ പറഞ്ഞാലും ഇത്രയും ഭംഗിയായി ആൾക്കാർക്ക് മനസ്സിലാവില്ല. ഇതിപ്പോ കാത്തുവും കണ്ണനും തമ്മിലുള്ള പ്രണയം കേരളം മൊത്തം അറിഞ്ഞു. നന്ദു ഗിരീഷിനോട് യോജിച്ചു. നാട്ടുകാർ മൊത്തം അറിഞ്ഞു. ഇനി മാധവൻകുട്ടി എന്ത് പറഞ്ഞാലും ആൾക്കാർ വിശ്വസിക്കാൻ പോകുന്നില്ല. സിദ്ധു തന്റെ അഭിപ്രായം പങ്കുവച്ചു. ഏറ്റവും വലിയ കാര്യം, മാധവൻകുട്ടിക്ക് കാത്തുവിനെ ഇനി കണ്ണന് തന്നെ കൊടുക്കേണ്ടി വരും. കണ്ണനും കാത്തുവും തമ്മിലുള്ള ബന്ധം നാട്ടുകാർ മൊത്തം അറിഞ്ഞതുകൊണ്ട് ഇനി നല്ലൊരു ആലോചന കാത്തുവിന് വരില്ല. കോളടിച്ചല്ലോടാ. ഷാജഹാൻ കണ്ണന്റെ തോളിൽ തട്ടി. അമ്പലത്തിന്റെ മുന്നിലുള്ള ആൽത്തറയിൽ ഇരിക്കുകയായിരുന്നു കണ്ണനും സിദ്ധുവും ഗിരീഷും നന്ദുവും ഷാജഹാനും. അമ്പലത്തിൽ വരുന്നവരും പോകുന്നവരുമൊക്കെ കണ്ണനോട് കഥ നന്നായിരുന്നു കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. യുവവാണിയിൽ വന്ന കഥയെക്കുറിച്ചാണ് അവർ പറയുന്നത്. കാത്തുവിനെക്കുറിച്ചും ചിലർ കണ്ണനോട് അന്വേഷിച്ചു. കാര്യങ്ങൾ പോകുന്ന പോക്ക് കണ്ടോ? ഗിരീഷ് ചിരിച്ചു. നന്ദിനിയെയും കണ്ണനെയും ചേർത്ത് കഥകൾ പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാരാണ് ഇപ്പോൾ നന്ദിനിയെ അവരെല്ലാവരും മറന്നു. ഇനി പുതിയ കഥ കണ്ണനും കാത്തുവും. ഗിരീഷ് ചിരിച്ചു. ഈ ആകാശവാണിയിൽ കഥ വന്നത് ആരുടെ ബുദ്ധിയാ? ഷാജഹാൻ ചോദിച്ചു. ബോബി മാനേജറിന്റെ. അയാളല്ലേ കഥ കൊണ്ടുപോയി ആകാശവാണി കൊടുത്തത്. അവിടെയുള്ളവരൊക്കെ ബോബി പൗലോസിന്റെ ഫ്രണ്ട്സ് അല്ലേ? ഗിരീഷ് പറഞ്ഞു. ബോബി മാനേജർക്ക് ഒരു ചായ വാങ്ങി കൊടുക്കണം, ഷാജഹാൻ കണ്ണനോട് പറഞ്ഞു. അയാൾ ചായ കുടിക്കില്ല, ഗിരീഷ് പറഞ്ഞു. പിന്നെ എന്താ കുടിക്കുന്നത്? സിദ്ധു ചോദിച്ചു. സ്കോച്ച്. ചായയും കാപ്പിയും കുടിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമെന്നാ മാനേജർ പറയുന്നത്. ഗിരീഷ് പറഞ്ഞത് കേട്ട് സിദ്ധു ചിരിച്ചുപോയി. ആരോഗ്യകാര്യത്തിൽ നല്ല ശ്രദ്ധയുള്ള മനുഷ്യൻ. ആരോഗ്യവകുപ്പ് അറിയണ്ട. അറിഞ്ഞാൽ അപ്പോൾ തന്നെ പിടിച്ചു കൊണ്ടുപോയി ആരോഗ്യമന്ത്രിയാക്കി കളയും.
പറഞ്ഞ് നാക്കെടുത്തില്ല, നല്ല ആയുസാ. താ വരുന്നു സ്കോച്ചൻ ബോബി. ദൂരെ നിന്ന് ബുള്ളറ്റിൽ വരുന്ന ബോബി പൗലോസിനെ നോക്കി ഷാജഹാൻ പറഞ്ഞു. ബോബി അടുത്തു വന്നപ്പോൾ ഷാജഹാൻ പറഞ്ഞു, മാനേജറെ, നിങ്ങൾക്ക് ഒടുക്കത്തെ ബുദ്ധിയാ. കണ്ണന്റെ പ്രേമം നിങ്ങൾ ക്ലിയറാക്കി കൊടുത്തു. ഞങ്ങൾക്കും ഇതുപോലുള്ള ആവശ്യം വരുമ്പോൾ സഹായിക്കണം. ഞാൻ ബ്രോക്കറല്ല, മാനേജറാണ്, ബുള്ളറ്റിൽ നിന്നിറങ്ങിയ ബോബി പറഞ്ഞു. കണ്ണന്റെ സങ്കടം കണ്ടപ്പോൾ ഞാനൊന്ന് സഹായിച്ചു, അല്ലാതെ ലൈൻ ക്ലിയറാക്കി കൊടുക്കുന്നതൊന്നും എൻ്റെ പണിയല്ല. ഞങ്ങളും ഇതുപോലെ സങ്കടം പറയുമ്പോൾ സഹായിച്ചാൽ മതി, നന്ദുവാണത് പറഞ്ഞത്. ആ, അതപ്പോ നോക്കാം, ബോബി സമ്മതിച്ചു. നീ എന്താടാ അണ്ടി പോയ അണ്ണനെ പോലെ ഇരിക്കുന്നത്? ഒന്നും മിണ്ടാതെ ചിന്തിച്ചിരിക്കുന്ന കണ്ണനെ നോക്കി സിദ്ധു ചോദിച്ചു. കാത്തുവിനെ കണ്ടിട്ട് എത്രയോ ദിവസമായി. അവൾ ഇന്നലെ റേഡിയോയിൽ വന്ന കഥ കേട്ടോ എന്നും ഉറപ്പില്ല. മാധവൻകുട്ടി പറയുന്നതൊക്കെ വിശ്വസിച്ച് നെഞ്ചിലാധിയുമായി കഴിയുകയായിരിക്കും അവൾ. നടന്ന കാര്യങ്ങളൊക്കെ എങ്ങനെ അവളെ അറിയിക്കും? അതോർത്ത് എൻ്റെ മനസ്സിലാകെ അസ്വസ്ഥതയാണ്, കണ്ണൻ പറഞ്ഞു. നിനക്ക് കാത്തുവിനെ കാര്യങ്ങളെല്ലാം അറിയിക്കണം, അത്രയല്ലേ വേണ്ടൂ. ആ കാര്യം ഞാനേറ്റു. ബോബി പൗലോസ് പറഞ്ഞത് കേട്ട് എല്ലാവരും അതെങ്ങനെ നടക്കും എന്ന ആകാംക്ഷയോടെ ബോബി പൗലോസിന്റെ മുഖത്തേക്ക് നോക്കി.